നിങ്ങൾ ആഴ്ച അവസാനം വരെ കാത്തിരിക്കുന്ന ആ ഒരൊറ്റ ദിവസമുണ്ടല്ലോ, അതെ, ഞായറാഴ്ച. ജോലിയിൽ നിന്നും തിരക്കുകളിൽ നിന്നും ഒരു ദിവസത്തെ ആശ്വാസം. എന്നാൽ ഇന്ത്യയിൽ ഞായറാഴ്ച അവധി ദിവസമായത് എങ്ങനെ? നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇതിന് പിന്നിൽ ഒരു വ്യക്തിയുടെ ഒരൊറ്റയാൾ പോരാട്ടത്തിന്റെ കഥയുണ്ട്. അന്നത്തെ ഇന്ത്യയിലെ മിൽ തൊഴിലാളികളുടെ ജീവിതം ഇന്ന് നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാത്തതാണ്. ആഴ്ചയിൽ ഏഴ് ദിവസവും വിശ്രമമില്ലാതെ നീണ്ട ഷിഫ്റ്റുകളിൽ അവർക്ക് ജോലി ചെയ്യേണ്ടി വന്നു. ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥർക്ക് അവരുടെ മതപരമായ കാരണങ്ങളാൽ ഞായറാഴ്ച അവധിയായിരുന്നെങ്കിലും ഇന്ത്യൻ തൊഴിലാളികൾക്ക് ഈ സൗകര്യം ലഭിച്ചിരുന്നില്ല. അവർക്ക് വിശ്രമിക്കാൻ ഒരു ദിവസം പോലും ഉണ്ടായിരുന്നില്ല. ഈ ദുരിതത്തിന് ഒരു മാറ്റം വരുത്താനായി മുന്നോട്ട് വന്ന ഒരു നേതാവ് ഉണ്ടായിരുന്നു. അദ്ദേഹമാണ് നാരായൺ മേഘാജി ലോഖണ്ഡെ. ഇന്ത്യൻ തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ പിതാവായി അദ്ദേഹത്തെ കണക്കാക്കുന്നു. ലോഖണ്ഡെ ബ്രിട്ടീഷ് സർക്കാരിന് മുന്നിൽ ഒരാവശ്യം വെച്ചു. ആഴ്ചയിൽ ആറ് ദിവസം കഠിനാധ്വാനം ചെയ്യുന്ന തൊഴിലാളികൾക്ക് ഒരു ദിവസം വിശ്രമം വേണം. ആ ഒരു ദിവസം സ്വന്തം രാജ്യത്തിനും സമൂഹത്തിനും വേണ്ടി ഉപയോഗിക്കാൻ അവർക്ക് കഴിയണം. കൂടാതെ ഹൈന്ദവ വിശ്വാസം അനുസരിച്ച് സൂര്യദേവനെ ആരാധിക്കുന്ന ദിവസമാണ് ഞായറാഴ്ച എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അതിനാൽ ഞായറാഴ്ച ഒരു അവധി ദിനമായി പ്രഖ്യാപിക്കണം എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആവശ്യം. ബ്രിട്ടീഷുകാർ ആദ്യം ഈ ആവശ്യമൊന്നും അംഗീകരിച്ചില്ല. എങ്കിലും ലോഖണ്ഡെ പിന്മാറാൻ ഒരുക്കമായിരുന്നില്ല. അദ്ദേഹം തൊഴിലാളികളെ സംഘടിപ്പിച്ചു. ബോംബെ മിൽ ഹാൻഡ്സ് അസോസിയേഷൻ സ്ഥാപിച്ചു. ഏകദേശം ഏഴ് വർഷത്തോളം നീണ്ട ശക്തമായ പോരാട്ടമായിരുന്നു അത്. അവസാനം തൊഴിലാളികളുടെ നിശ്ചയദാർഢ്യത്തിന് മുന്നിൽ ബ്രിട്ടീഷുകാർ മുട്ടുമടക്കി. വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്. കൃത്യമായി പറഞ്ഞാൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് ജൂൺ പത്തിന് ബ്രിട്ടീഷ് സർക്കാർ ഞായറാഴ്ച മിൽ തൊഴിലാളികൾക്ക് അവധിയായി പ്രഖ്യാപിച്ചു. അതൊരു ചരിത്രപരമായ വിജയമായിരുന്നു. തൊഴിലാളികളുടെ അവകാശങ്ങൾക്കായുള്ള ഇന്ത്യയിലെ ആദ്യത്തെ വലിയ വിജയങ്ങളിലൊന്ന്. ഈ വിജയം മിൽ തൊഴിലാളികളിൽ മാത്രം ഒതുങ്ങിയില്ല. ക്രമേണ ഈ അവധി വ്യവസ്ഥ മറ്റ് സ്ഥാപനങ്ങളിലേക്കും പിന്നീട് രാജ്യത്തെമ്പാടുമുള്ള പൊതുമേഖലയിലേക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കും വ്യാപിച്ചു. സ്വാതന്ത്ര്യം കിട്ടിയ ശേഷം ഈ പതിവ് ഇന്ത്യ തുടർന്നു. കാരണം ഒരു ദിവസം വിശ്രമം എന്നത് ഏതൊരു തൊഴിലാളിയുടെയും അടിസ്ഥാനപരമായ ആവശ്യമാണ്. ഇന്ന് നമ്മൾ ആഘോഷിക്കുന്ന ഞായറാഴ്ച അവധി നാരായൺ മേഘാജി ലോഖണ്ഡെ എന്ന തൊഴിലാളി നേതാവിന്റെ പരിശ്രമത്തിന്റെയും വിശ്രമം നിഷേധിക്കപ്പെട്ട ആയിരക്കണക്കിന് തൊഴിലാളികളുടെയും പോരാട്ടത്തിന്റെ ഫലമാണ്. അതുകൊണ്ട് അടുത്ത തവണ നിങ്ങൾ ഞായറാഴ്ച വിശ്രമിക്കുമ്പോൾ ഈ അവകാശത്തിന് വേണ്ടി പൊരുതിയ ആ ധീരനായ നേതാവിനെ ഓർക്കുക. ഇന്ത്യൻ തൊഴിലാളി വർഗത്തിന് അദ്ദേഹം നേടിക്കൊടുത്ത ഈ അവകാശമാണ് ഇന്ന് നമുക്ക് എല്ലാവർക്കും ആഴ്ചാവസാനം ഒരുപോലെ ആസ്വദിക്കാൻ അവസരം നൽകുന്നത്.